ഹലോ ഫ്രണ്ട്സ്, Anreya's World വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഓണത്തിനൊക്കെ കൊടുത്ത സാരികളൊക്കെ കുറേ ഉണ്ടാവുമല്ലേ, മടക്കി വെക്കാനുള്ളൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ആ മടക്കി വെക്കാനുള്ള കുറച്ച് ടിപ്സാണ് കേട്ടോ ഞാനെന്ന് പറയുന്നത്. മടക്കി വെക്കാൻ മാത്രമല്ല, പിന്നീട് നമ്മളിത് എടുത്ത് ഉടുക്കുമ്പോൾ നമുക്കത് അയൺ ചെയ്യാതിരിക്കാനുള്ള ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാരിയൊക്കെ വെറുതെ ഇനി തൊട്ടിട്ട് മടക്കി വെക്കേണ്ട ആവശ്യമുള്ളൂ, അതിന് വീട്ടിലെ ഒരു കാര്യം മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ മടക്കി വെച്ച് കഴിഞ്ഞാലും നമുക്കത് അയൺ ചെയ്ത അതേപോലെ, അതായത് പിന്നീട് നമ്മളത് അയൺ ചെയ്യേണ്ട ആവശ്യമില്ല, അതേപോലെ നമുക്ക് എടുത്ത് ഉടുക്കുക മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ അതിനുള്ള ഒരു ടിപ്സും കൂടി പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കണം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കടകളിലൊക്കെ മടക്കി വെച്ചിട്ടില്ലേ, ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് വീട്ടിലും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോ കണ്ടാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത്, നമ്മളിങ്ങനെ പപ്പടവും ഇതൊക്കെ എടുക്കില്ലേ, ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കില്ലേ ടോങ്, അപ്പോൾ ഇതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കൊരു സ്കെയിൽ വേണമെങ്കിൽ എടുക്കാം, എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മളിതാ സാരി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിത് ഈ സാരിയുടെ അകത്ത് ഇതിങ്ങനെ വെച്ചതിന് ശേഷം നമ്മളിതാ ഇങ്ങോട്ടിങ്ങനെ ഇതിനെ ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്ത് പോവുകയാണ് കേട്ടോ. പിന്നെ ദാ ഇങ്ങോട്ട് തിരിച്ചു പിടിക്കുക. അതിനുശേഷം വീണ്ടും ഈ ഭാഗം ദാ ഫോൾഡ് ചെയ്യാണ്. അപ്പോൾ ഇതാ ഇതേപോലെ ഇങ്ങനെ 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 മടക്കി മടക്കി എടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ തിരിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അത് കറക്റ്റായിട്ട് തന്നെ വരും. താഴെ വരെ അത് വൃത്തിയായിട്ട് തന്നെ ഫോൾഡായിട്ട് വരും കേട്ടോ. താഴെ വരെ അത് കറക്റ്റായിട്ട് തന്നെ വരും. ഇതേപോലെ നമ്മൾ ഫുൾ സാരിയും ഇതേപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പം നമുക്കിതാ സെറ്റ് സാരിയോ ഏത് സാരിയാണേലും നമുക്ക് ഇതേപോലെ നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ താഴെ വരയ്ക്കും അത് വൃത്തിയായിട്ട് അതേപോലെ കിട്ടും കേട്ടോ. അതിനുശേഷം ഇതിപ്പോൾ നമുക്ക് bedsheet ഉം ഇങ്ങനെ തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. അതിനുശേഷം നമ്മളൊരു ടേബിളിൽ വെച്ചിട്ട് നമുക്കിതാ ഈ ഒരു ടോങ് ഇല്ലേ, അത് നമുക്ക് ഇങ്ങോട്ട് പുറത്തോട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പുറത്തോട്ട് എടുക്കാം. അതിനുശേഷം നമുക്കിത് ഫോൾഡ് ചെയ്തിട്ട് വെക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിനെ ഇങ്ങനെ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. അപ്പം നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്കിത് വാർഡ്രോബ്സിലൊക്കെ വെക്കുമ്പോൾ നിറയെ സാരികൾ വെക്കാനും പറ്റും, പെട്ടെന്ന് നിറയെയില്ല. അതേപോലെ തന്നെ എല്ലാതും ഇപ്പം നമുക്ക് എല്ലാ സാരികളും നമുക്ക് ഇതേപോലെ നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് വെക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ bedsheet ഉം നമ്മുടെ മുണ്ടും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് ഇങ്ങനെ തന്നെ വെച്ച് ഫോൾഡ് ചെയ്യാനായിട്ട് ഈസിയാണ് കേട്ടോ. ഒരാളുടെ ഹെൽപ്പിൻ്റെ നമുക്ക് ആവശ്യമില്ല. അതേപോലെ തന്നെ ആരെങ്കിലും പിടിക്കണം, അല്ലെങ്കിൽ വേറെ ഇപ്പം നമുക്ക് എന്താ പറയുക, കുറേ സ്ഥലത്ത് നമുക്ക് ഇട്ടിട്ട് നമുക്ക് ഫോൾഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഒറ്റയ്ക്ക് തന്നെ വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇനി നിങ്ങൾക്കിത് അയൺ ചെയ്യാൻ മടിയുള്ള ആൾക്കാരാണെന്ന് വിചാരിച്ചോളൂ. ഇപ്പോൾ ഈ സെറ്റ് സാരിയോ അല്ലെങ്കിൽ പട്ട് സാരിയോ ഏതാണെങ്കിലും കോട്ടൺ സാരികളെല്ലാം നമ്മളിതാ ഇതേപോലെ ഒരു ന്യൂസ് പേപ്പറിൽ ഇങ്ങനെ വെച്ചതിന് ശേഷം അതിനുശേഷം നമ്മൾ ബെഡിൻ്റെ അടിയിൽ ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. ബെഡിൻ്റെ അടിയിൽ വെച്ചാൽ മതി. പിന്നെ അതൊരിക്കലും അത് നമ്മൾ അയൺ ചെയ്യേണ്ട ആവശ്യം പോലും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല വിചാരിക്കണം. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.